എന്റെ പേരാണ് മുഹമ്മദ് ഫൈസാൻ. ഞാൻ ഈ എന്റെ ബുക്കിന്റെ പേരാണ് മീശ. ഷിനോജ് രാജ് എഴുതിയ ബുക്കാണിത്. കൂറ കണ്ണാടയിൽ നോക്കിയു. തന്റെ മീശ കണ്ണിൽപ്പെട്ട് കണ്ണാടയിൽപ്പെട്ടത്. കൂറ മീശ പിരിച്ചു. യഹഹഹഹ. കൂറ പുറത്തിറങ്ങി. കൂറ ഉറുമ്പെ കണ്ടു. ഉറുമ്പ് പേടിച്ച് മൂത്രമൊഴിച്ചു. എലിയെ നോക്കിയു. മണ്ണി എലി വാലും പൊക്കി ഓടടാ ഓട്ടം. മണ്ണിരനെ കണ്ടു. മണ്ണിരൻ മണ്ണിരന്റെ ഉള്ളിലേക്ക് പാഞ്ഞു. കരിക്കുന്തൻ ഓടടാ ഓട്ടം. കാ കാക്കേന്റെ ഇടത്തിലോട്ട് പോയി. കാക്ക കൊമ്പി മീശ പിരിച്ചു. കാക്ക മീശക്കൊറ്റ കൊത്ത്. മീശ ഒടിഞ്ഞ് കാക്ക കൂറ താഴോട്ട് വീണു. കൂറ ഓടി.